ഹലോ, എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അച്ഛനും അമ്മയും അനിയനും അനിയൻ്റെ ഭാര്യ എല്ലാവരും തിരക്കിലാണ്. അടുത്തമ്മയുണ്ട് ഇവിടെ. അപ്പോൾ എല്ലാം അടിപൊളിയാണ്. അപ്പോൾ ഇന്ന് ഓണം ആഘോഷിക്കുന്ന എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് സദ്യയാണ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഏടത്തമ്മേൻ്റെ കർണാടകത്തിൽ നിന്ന് വന്ന ഏടത്തിയമ്മയാണ്. അപ്പോൾ ഫസ്റ്റ് ഓണമായതുകൊണ്ട് നമ്മളെല്ലാ സാധനവും സദ്യക്ക് എന്തെല്ലാം വേണ്ട അതെല്ലാം സെറ്റാക്കിയിട്ടാണ് അടുത്ത നമുക്ക് നല്ലൊരു ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാന്.
അത് വെച്ച്
അപ്പോൾ ഇന്ന് സഹായിക്കാൻ അച്ഛനെല്ലാം ഉണ്ട് കേട്ടോ.
ഇതായപ്പോ അതായില്ലേ?
ഇത് നമ്മളെ അനിയൻ വന്നിട്ടുണ്ട്. നമ്മുടെ ഡ്രസ് കോഡെല്ലാം കേട്ടോ. ഇന്നലെ ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഫോട്ടോസെല്ലാം ഇടും കേട്ടോ.
ഏട്ടാ ഫോട്ടോ അയക്കുന്നു.
വാ, ഫോട്ടോ എടുക്കണ്ടേ പുതിയ ഡ്രസ്സില്?
അത് ഓഫാക്കണ്ട.
അച്ഛനെ കാണുന്നില്ല, അച്ഛനെ കാണുന്നില്ല കുറേ ആൾക്കാർ പറഞ്ഞിന്. ഇതാണ് അച്ഛൻ കേട്ടോ. അച്ഛൻ നല്ലോണം ഫുഡെല്ലാം ഉണ്ടാക്കും, ഹോട്ടലിലും വർക്ക് ചെയ്യുന്നതാണ്. ഏടത്തമ്മ എന്തോ എടുത്ത് തിന്നുന്നുണ്ട്. എന്നാ ഏടത്തമ്മ ഏ എന്ന് വെള്ളരിക്കാ?
വെള്ളരിക്ക രണ്ട് കരിയേപ്പില കരിയേപ്പില
അമ്മ എല്ലാം ഓക്കെ എല്ലായാ? എന്നെ നാക്കാനല്ലേ?
ആയി ആയില്ല, ഇനി സാമ്പാർ വെക്കില്ല.
സാമ്പാർ, പിന്നെ പായസം, ചിക്കൻ, ബാക്കിയല്ലായാ?
പായസം, ചിക്കൻ,
കറി ബാക്കിയല്ലയാ?
അവിയലായി, കൂട്ടുകറി ആയി.
ആ ആ പിന്നെ ആ പിന്നെ
കൂട്ടുകറിക്കാ തേങ്ങ വറുക്കുന്നു. പിന്നെ പച്ചടിയായി,
പച്ചടിയായി, വറവായി.
വറവായി, നാരങ്ങക്കറി ആക്കി.
ആ എന്താ നമ്മളെ അന്യമൂസർ ഗൗരവക്കാരൻ ഇവിടുന്ന് ചിക്കൻ്റെ പരിപാടിയെല്ലാം സെറ്റാക്കുന്നുണ്ട്. ഇത്ര സമയം കിടന്ന് ഉറങ്ങുക കേട്ടാ. പൂടാനും സഹായിച്ചില്ല, നമ്മള് ബാക്കിയുള്ള ആൾക്കാരുടെ കൂടിയാണ് പൂവിട്ടത്. ഓൻ മാത്രം കിടന്നുറങ്ങി. ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ഉറങ്ങിയതാട്ടോ. നമ്മൾ പൂവെല്ലാം മുറിച്ചിട്ടിട്ട് കിടക്കുമ്പോൾ കുറച്ച് ലേറ്റായിന്. എന്നിട്ട് ഇന്ന് രാവിലെ ആറ് മണിക്ക് എഴുന്നേറ്റ് പൂവെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പൂക്കളം ഞാൻ കാണിച്ചാ. പൂക്കളം നമ്മളെ ആൻറ്റി നമ്മളെ സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. ആൻറ്റിൻ്റെ കാലിന് ഓപ്പറേഷൻ ചെയ്തതുകൊണ്ട് ആൻറ്റിക്കൊന്നും പണിയൊന്നും എടുക്കാൻ പറ്റില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല, ആൻറ്റിക്ക് നല്ല അടിപൊളി ഫുഡ് തരും കേട്ടാ. നമ്മളെ പൂക്കളം കണ്ട ഗേസ്, അടിപൊളിയാണോ? ചങ്കാണമ്മമ്മ. എല്ലാ വർഷവും നല്ല രീതിയിൽ പൂടലുണ്ട്. ഈ വർഷവും നല്ല രീതിയിൽ ഇട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും അഭിപ്രായം പറയാം. ഇതാ അമ്മമ്മ, നമ്മളെ അമ്മമ്മ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടാ. സുന്ദരി അമ്മമ്മ. എന്നാ അമ്മമ്മ തുണിയെല്ലാം ഇങ്ങനെ ആക്കിനി?
അത് താത്തു നോക്ക്.
നല്ല വൃത്തിക്ക് അടുത്തമ്മയും അനിയത്തിയും കൂടി നല്ല വൃത്തിക്കാക്കി കൊടുത്തിയാന്നേ. അമ്മമ്മ എല്ലാം കളഞ്ഞേട്ടാ.
എല്ലാം വായ ചാടിയിട്ട് എല്ലാം വെച്ച് ചാടി.
എൻ്റെ ചങ്ങമ്മമ്മനെ കണ്ട ചൊട്ടെല്ലാം വെച്ച് അടിപൊളിയായിട്ടുണ്ട്. പുതിയ കുപ്പായ കേട്ടാ അമ്മമ്മക്ക് ഞാൻ വാങ്ങിക്കൊടുത്തിയാന്ന്. അമ്മമ്മ എല്ലാവർക്കും താറ്റ പറഞ്ഞട്ടെ. താറ്റ പറ, താറ്റ. ആ എല്ലാവർക്കും താറ്റ പറയുന്നുണ്ട് കേട്ടാ. ഓണാശംസകൾ പറയിപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അമ്മമ്മക്ക് പറയാൻ പറ്റൂല കേട്ടാ. അമ്മമ്മ അധികം സംസാരിക്കൂല. എന്തായാലും നല്ല ഹാപ്പിയാണ് ഇന്ന്, നല്ല മൂഡാണ്. ചില ദിവസം അമ്മമ്മ ഒറ്റ ഉറക്കമായിരിക്കുവേ. അപ്പം ഇന്നെന്തോ ആയത്തിന് ഓണെല്ലാം ആയതുകൊണ്ട് എന്താണെന്നറിയില്ല, ഇന്ന് ഉറങ്ങിയിട്ടൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ടുണ്ട്. രാവിലെ തന്നെ കുളിച്ച് നല്ല സുന്ദരി അമ്മമ്മയായിട്ടുണ്ട് എൻ്റെ ചങ്ക അമ്മമ്മ. ഇതുണ്ടോ, ഇതെല്ലാം എടുത്ത് കളിക്കുന്നുണ്ട് അമ്മമ്മ.
നല്ല വൃത്തിയാക്കി കൊടുത്തിട്ട് നമ്മളങ്ങോട്ട് മാറി നിന്നാൽ മതി. അപ്പോൾ അമ്മ എല്ലാം അടിപൊളിയാക്കി തരും അല്ലേ, എല്ലാം കൊളാക്കി തരും. എൻ്റെ മുത്തേ, എന്നാ മുത്തേ ചിരിക്കുന്ന വേണ്ട, എന്നാ മുത്തേ മുത്തേ നാനേ. അങ്ങൊരു ഉമ്മ ഉണ്ട്, ഉമ്മ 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 അങ്ങൊരു ഉമ്മ ഉണ്ട്, ഉമ്മ ഉണ്ടാ ഉമ്മ ഉണ്ടാ അമ്മമ്മ അമ്മമ്മ ഒരു ഉമ്മ കണ്ടാ ചങ്കമ്മ ഉമ്മ വരുന്നണ്ടാ. മുത്താണ് എൻ്റെ മുത്ത്. അപ്പോൾ അമ്മമ്മയെ കൂടി ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ട്. ബാക്കിലാണ് ടി വി എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ടി വി ഒന്നും കാണാൻ ആരുമില്ല, എല്ലാവരും തിരക്കിലാണ്. അപ്പോൾ ഇന്നലെ ലേറ്റായി ഉറങ്ങിയോണ്ട് എൻ്റെ മുഖം കണ്ട ഉറക്കക്ഷീണമുണ്ട്. പൂക്കളെ മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ മത്സരത്തിൻ്റെ ആൾക്കാരെല്ലാം വന്ന് അവർ വന്ന് നോക്കിയിട്ടെല്ലാം പോയിട്ടുണ്ട്. എന്താവുന്നൊന്നും അറിയില്ല, വെറുതെ മത്സരിച്ചാന്ന്. നമ്മളെല്ലോ കൊല്ലവും നല്ല രീതിയിൽ കൂടുന്നതാണ്. അപ്പോൾ അങ്ങനെ നാട്ടിൽ നിന്ന് തന്നെയുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരിങ്ങനെ മത്സരത്തിനുണ്ടോ ചോദിച്ചു. അപ്പോൾ പേര് കൊടുത്തു. അവരിപ്പം വന്ന് നോക്കി ഫോട്ടോ എടുത്ത് പോയിട്ടുണ്ട്. സമ്മാനം കിട്ടുമെന്നൊന്നും അറിയില്ല, കിട്ടിയാൽ കിട്ടി, അത്ര തന്നെ. പിന്നെ നാടൻ പോകുന്നില്ല കേട്ടാ, നാടൻ പോകുന്ന നമ്മുടെ നാട്ടിലൊന്നും ഇല്ല. എല്ലാം പൈസ കൊടുത്ത് വാങ്ങിയതാണ്. ഭയങ്കര പൈസയും. എന്നാലും കൊല്ലത്തിലൊരിക്കലില്ലോ, അതുകൊണ്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. എൻ്റെ വീട്ടിലെ ഷോക്കേസ് കണ്ടാ ഞാൻ ചെയ്ത വർക്കാട്ടാ, ഫാബ്രിക്കേഷൻ്റെ ഞാൻ ചെയ്ത വർക്കാണ്. കുറേ ഫോട്ടോസെല്ലാം ഉണ്ട് ഇവിടെ, വെക്കാൻ സ്ഥലമില്ലാണ്ട. കണ്ടാ മുകളിൽ കണ്ടാ ഞാനും എൻ്റെ പഴയ ചങ്കമ്മമ്മയും കണ്ട ഫോട്ടോസെല്ലാം കണ്ടാ. പഴയ വീട്ടിൽ നിന്ന് ഞാനും അമ്മമ്മയും എടുത്ത ഫോട്ടോ ആട്ടോ അത്. അമ്മമ്മ നല്ല അടിപൊളിയാണ്. ഇതിനകത്ത് പിന്നെ നമ്മളെ ഫാമിലി ഫോട്ടോസ്, ആൻറ്റി ആൻറ്റീൻ്റെ ഫാമിലിയും പിന്നെ നമ്മളെ ഇവിടുത്തെ അമ്മയും അച്ഛനും ഏട്ടനും അനിയനും എല്ലാവരും ഉണ്ട്. എല്ലാവരും ഉൾപ്പെടുത്തിയിട്ട് കുറേ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചു. അങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ ഇപ്പോൾ നമ്മൾ പഴയ ഫോട്ടോ എല്ലാം കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. ഇതാണ് ആപ്പം കേട്ടോ. ആപ്പം മരിച്ചിട്ട് മരിച്ചു ഒരു അഞ്ചാറ് കൊല്ലമായി. പിന്നെ ഇതാണ് നമ്മളെ അനിയത്തി കേട്ടോ, ആൻറ്റീൻ്റെ മോള്. ഇത് അളിയൻ. ഇത് നമ്മളെ അനിയത്തീൻ്റെ കല്യാണ ഫോട്ടോ ആണ് കേട്ടോ. ഈ രണ്ട് സൈഡിൽ നിൽക്കുന്നത് നമ്മളൊരു മാമൻ്റെ രണ്ട് മക്കളാണ് കേട്ടോ. പിന്നെ ഇത് ഇത് ഞാൻ ഇത് നമ്മൾ ആൻറ്റീൻ്റെ മൂത്ത മോൻ, ഇതിപ്പോൾ ഇവിടെ കാണുന്ന മോൻ, ഇത് അനിയൻ, ഇത് ആട്ടെ ഗൾഫിലെ ആട്ടെ. പിന്നെ നമ്മൾ ഇപ്പോൾ ഏട്ടൻ്റെ കല്യാണത്തിനടുത്ത ഫാമിലി ഫോട്ടോ. പിന്നെ ഇതെല്ലാം ടൂറ് പോയവരെടുത്തതാണ്. പിന്നെ എൻ്റെ രണ്ട് ചങ്ങായിമാരുടെ ഫോട്ടോ ഉണ്ട്, രണ്ട് ചങ്ങായിമാർ.
ഇതിൽ കന്യാകുമാരിയിലും പോയതാണ്. ഇതാ നമ്മളെ പെങ്ങളെ കുട്ടിയേട്ടാ, മിച്ചു മികാലക്ഷ്മി. നിങ്ങൾ വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇത് എനക്ക് പൂക്കള മത്സരത്തിന് ഫസ്റ്റ് സമ്മാനം കിട്ടിയതും കിട്ടിയതാണ് കേട്ടോ, ഒരു കൊല്ലം കിട്ടിയതാണ്. പിന്നെ ഇത് നമ്മളൊരു കുടുംബ സംഗമത്തിന് എനക്ക് കിട്ടിയൊരു ഇതാണ്. പിന്നെ ഏട്ടനിത് കോളേജിൽ നിന്ന് കിട്ടിയതാണ്. പിന്നെ അത് വേറെന്തോ ഒരു കിട്ടിയതാണ്. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഉം ഉം. എന്നാ അമ്മേ, അമ്മമ്മ കുറക്കുന്നുണ്ടോ? അമ്മേ എന്നാ തുണിയെല്ലാം കളിയല്ലേ, മടക്കി വെക്കാനൊന്നും ആയിട്ടില്ല. ഓണം കഴിഞ്ഞില്ല, ഓണം കഴിഞ്ഞിട്ടേ മടക്കി വെക്കൂല. നമുക്ക് ഓണസദ്യയെല്ലാം കഴിക്കണ്ടേ അമ്മമ്മേ? ഏ ചോറ് വേണ്ടേ? നല്ല ഓണസദ്യ ഉണ്ട്, ഓണസദ്യ വേണ്ടേ? പായസമെല്ലാം ഉണ്ട്, വേണ്ടേ? ഇതൊന്നും തുണിയൊന്നും കളയല്ലേ, ആരെങ്കിലും അമ്മമ്മനെ കാണാൻ വേണ്ടി വരും. തുണിയൊന്നും കളയല്ലേ കേട്ടാ. ഇതാ നമ്മളെ അടുക്കള കേട്ടാ. ഇതെല്ലാം എൻ്റെ വർക്കാന്നേ, കിച്ചൺ കബോർഡ് ഫാബ്രിക്കേഷൻ ഞാൻ ചെയ്ത വർക്കാണ്. ആർക്കെങ്കിലും വീട്ടിൽ ഇങ്ങനത്തെ പണിയെല്ലാം ചെയ്യേണ്ടി എന്നെ വിളിച്ചോളൂ കേട്ടാ. ഞാൻ വന്നിട്ട് മിതമായ നിരക്കിൽ നല്ല രീതിയിൽ ചെയ്തു തരുവേ. ആർക്കെങ്കിലും വേണ്ടി പറയണം. പിന്നെ ഇത് സ്റ്റോർ റൂം. വീടെടുക്കുമ്പോൾ അമ്മക്ക് ഒറ്റ നിർബന്ധം, സ്റ്റോർ റൂം വേണം. റൂമില്ലെങ്കിലും സ്റ്റോർ റൂം വേണം നിർബന്ധം. അതുകൊണ്ട് സ്റ്റോർ റൂം സെറ്റാക്കി കൊടുത്തിന്. എന്തായി മോളെ, എന്നാ നടക്കുവാ? ഏ എന്നാ നീ കുറേ സമയം ഇളക്കുന്ന, നടക്കുവാ? അതിന് എൻ്റെ സ്പെഷ്യൽ ചിക്കൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ഗായ്സ്. എന്താവും അറിയില്ല, ഒരു പരീക്ഷണ വസ്തു ആക്കുകയാണോ നിശാന്ത? അടിപൊളിയാക്കണേ, അടുത്തേക്ക് കൊടുക്കാനില്ലതാണേ. അപ്പോൾ നല്ല അടിപൊളിയായിരിക്കണം. അടുത്ത് ഇവിടെ എല്ലാം അടിച്ചു വാരി വൃത്തിയാക്കുന്നുണ്ട് കേട്ടാ.
നീ പറഞ്ഞു ഏട്ടൻ കല്യാണം കഴിച്ചിട്ട് വേണം പോയി.
ഏ എല്ലാം കേൾക്കും. അമ്മ പറഞ്ഞോ പറഞ്ഞോ?
ഏട്ടൻ കല്യാണം കഴിച്ചിട്ട് വേണം അടിച്ചു പൊളിക്കാന്ന് പറഞ്ഞു.
ആര്?
നീ പറഞ്ഞില്ലേ മുമ്പേ ഏട്ടൻ കല്യാണം കഴിഞ്ഞു.
ഞാനാ? ആ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് വേണം അടിച്ചു പൊളിക്കണമെന്ന്. അപ്പോൾ ഇപ്പം അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ ഇവിടെ ഏട്ടനില്ല, ഏട്ടത്തി മാത്രമേ ഉള്ളൂ. ഏട്ടൻ ഗൾഫിലാണല്ലോ, ആ ഒരു സങ്കടം മാത്രമുണ്ട് ഏട്ടത്തിക്ക്. ഏട്ടത്തി പറ, ഓണത്തെ കുറിച്ച് രണ്ട് വാക്ക് പറപ്പാ. ഇങ്ങോട്ട് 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 പറ.
ഓണം എന്ന് വെച്ചാൽ നമ്മുടെ ദേശീയ
എന്നിട്ട്
ഞാൻ പറയുന്ന
ഒരു
ഏ ഏ
സൂപ്പർ.
ഒരു പരിപാടിയാണ് ഓണം.
ഓണാശംസകൾ പറ. മിണ്ടല മിണ്ടല, ഓണാശംസകൾ അറിയുന്ന പോലെ പറഞ്ഞാൽ മതി.
ഓണത്തിന് പാട്ട് പാടി അടുത്തേ പാട്ട് പാടി.
എന്നാ പറ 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 ഓണാശ അല്ല അല്ലേ ആ പറ അല്ലേ ഓണാശംസകൾ എല്ലാ എല്ലാവർക്കും ഓണാശംസകൾ പറഞ്ഞോ. ഇത്
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അത് വേണ്ട, എല്ലാവർക്കും ഓണാശംസകൾ പറഞ്ഞാൽ മതി.
വരുന്നില്ല.
അപ്പൊ ഓണ അന്ന് പറഞ്ഞിട്ടില്ലേ ഓണാശംസകൾ
ഓണാശംസകൾ.
എല്ലാവർക്കും, എല്ലാവർക്കും ഓണാശംസകൾ.
എല്ലാവർക്കും ഓണാശംസകൾ.
ഓക്കെ. പിന്നെ ഇത് പറ, എന്നിട്ട് രാവിലെ പൂക്കളെല്ലാം പറ. അടിപൊളിയാ പൂവിലിട്ടിട്ട്.
ആ സൂപ്പർ.
എന്നാ വേണ്ടേ എന്നാ വേണ്ടേ?
പിന്നെന്താ?
സാമ്പാർ,
ആ
ഫുഡ് വേണ്ടേ? ഫുഡ് പൂക്കളൊക്കെ.
സദ്യ സദ്യ അവസാന ഘട്ടത്തിലേക്ക്.
ഇനി സദ്യ സദ്യ കൊണ്ട് കഴിച്ചാൽ ഇന്നത്തെ ഓണത്തിന്റെ ഏകദേശമായി അല്ലേ?
ഞാൻ കത്തി മാറ്റി
കേരളത്തിൽ വന്നിട്ട് നിന്റെ ഹാപ്പിയാ? ഏ ഏ
ഫുൾ ഹാപ്പി.
വളരെ ചൂടാണ്.
ഏട്ടനില്ലാത്തോണ്ട് സങ്കടമുണ്ടാ?
ആ സങ്കടമുണ്ട്.
പാവോ. ഏട്ടനെ വിളിച്ചിട്ടില്ലേ? വീഡിയോ കോൾ ചെയ്തിട്ടില്ലേ?
ആ വിളിച്ചു.
എൻ്റെ ഏട്ടൻ പറയുന്നേ അടിപൊളിയാ.
ആ
ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇല മുറിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടില്ല കേട്ടോ. വീട്ടിൻ്റെ അടുത്തൊന്നും ഇലയില്ല, അതുകൊണ്ട് വയലിൽ വന്നു. നമ്മളെ പറമ്പ് തന്നെയാണ്. അപ്പോൾ ഇവിടെയും ഇല കുറവ് തന്നെയാണ്. ഇലയുണ്ട്, പക്ഷെങ്കിൽ എല്ലാം കീറീന കേട്ടോ. ഇല കണ്ട എല്ലാം കീറീന്. സദ്യ ഇല തന്നെ കഴിക്കണ്ടേ, അതല്ലേ അതിൻ്റെ ഒരു ഇത്. ഉണ്ട്. ഇലയും മുറിച്ച് വീട്ടിലെത്തിയാൽ അപ്പാട് ഫുഡ് കഴിക്കാം. ഫുഡെല്ലാം വീട്ടിൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇല മുറിക്കാൻ വേണ്ടിയിട്ട് അന്യം അടുത്തമ്മേനെ ഇങ്ങനെ വിട്ടതാണ്. അപ്പോൾ ഇലയെല്ലാം മുറിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വീട്ടിലെത്തിയപ്പാട് ഫുഡ് കഴിക്കാം. അപ്പോൾ നമ്മളെ സദ്യയെല്ലാം എല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാം നമ്മളെ നാട്ടിലെ കാഴ്ചകളാട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടെ മഴക്കാലത്ത് വെള്ളം കയറും കേട്ടോ. ഇപ്രാവശ്യം ഇവിടെയെല്ലാം വെള്ളം കയറിയതിന്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമ്മളെ നാടെപ്പോൾ നമുക്ക് നല്ലതല്ലേ, അതേപോലെ ഇവിടെയെല്ലാം കൃഷി ചെയ്യുന്നതാണ്, നെൽകൃഷി. നമ്മളെ വയൽ തന്നെയാണ് ഇത്. അപ്പോൾ അതിൻ്റെ ആ ചങ്കമ്മമെല്ലാം കുറേ കൃഷിയെല്ലാം ചെയ്തതാണ്. ഇപ്പോൾ നമ്മളും വലുതായ ശേഷം നമുക്കൊന്നും അതിനോട് താല്പര്യമില്ലല്ലോ, അതുകൊണ്ട് ഇപ്പം ചെയ്യാറില്ല, ഒന്നുമില്ലാണ്ടാ. ആ നമ്മളെല്ലാം ഇപ്പം ആരും വയലിലെ ആൾക്കാർ ചെയ്യൽ കുറവ് തന്നെയല്ലേ. പിന്നെ പായസം ഉണ്ട് കേട്ടോ, പാലട പായസം. അപ്പോൾ എല്ലാം ഓക്കെയാന്ന്, നമുക്ക് ഫുഡ് കഴിക്കാം. അടുത്ത് ചെന്നാൽ ഫുഡ് കഴിച്ചൂടെ? ഏ അമ്മയെല്ലാം നല്ല ലുക്കായിട്ട് വന്നിട്ടുണ്ടേ.
ആ
തീരെ
അമ്മ നല്ല സെറ്റ് സാരിയിലെടുത്ത് ലുക്കാന്ന്. അടുത്ത് ഇന്നലെ ആ സാരി എടുത്തല്ലേ, ഫോട്ടോഷൂട്ടിന് പോകുമ്പോൾ ഇന്നലെ ആ സാരിയെല്ലാം എടുത്തിന്. ഇന്നിപ്പോൾ ഇതാന്ന് വേഷം.
ഇന്ന് ക്ഷീണം ആട്ടെ
ഇതാരാ ഓണക്കോടി ആരാ വാങ്ങി തന്നേ?
ഏട്ടാ
നമ്മളെ രാജശാട്ടൻ, ഗൾഫിലെ രാജശാട്ടൻ ഓണക്കോടി വാങ്ങിക്കൊടുത്തിന്.
ഭർത്താവെന്ന് പറ.
പിന്നെ ഞാനും വാങ്ങിക്കൊടുത്തിന്.
ആ
എടുത്തു എൻ്റെ
അന്യനും വാങ്ങിക്കൊടുത്തു.
അതുണ്ട്.
ആ ഞാനും വാങ്ങിക്കൊടുത്തു, അനിയനും വാങ്ങിക്കൊടുത്തു, മറ്റേ അനിയനും വാങ്ങിക്കൊടുത്തു. അപ്പോൾ അടുത്തേക്ക് ഇപ്പോൾ നാല് ഓണക്കോടി കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇത് എന്തെല്ലാം സദ്യൻ്റെ സാധനങ്ങൾ പറഞ്ഞോട്ടെ.
ചോറ്, കൂട്ടുകറി, വറവ്, അവിൽ,
ചോറ്, കൂട്ടുകറി, വറവ്, അവിലെടുത്തു, അവിയൽ,
ഇതാ ചിക്കൻ,
ചിക്കൻ,
പച്ചടി, സാമ്പാർ,
പച്ചടി, സാമ്പാറ്,
അ- അച്ചാർ, ഓലൻ, പപ്പടം,
അച്ചാറ്, ഓലൻ, ആ പപ്പടം, ഉപ്പേരി.
ഉപ്പേരി.
അപ്പം എല്ലാം ഓക്കെ അല്ലേ, സെറ്റല്ലേ?
ഓക്കേ.
ഏ ആരും കൂടെ വിരുന്ന് വരുന്നുണ്ടാ?
ആ വരുന്നുണ്ട്.
അഗിയാട്ടൻ്റെ മുതലാളി.
മോലാളി.
ആ അപ്പോൾ നമ്മളെ അനിയൻ്റെ മുതലാളി, മുതലാളിൻ്റെ ഒപ്പം പണിക്കാരനെ, ആ അവർ മൂന്നാൾ വരുന്നുണ്ട്.
ആ
പിന്നെ നമ്മുടെ നാട്ടിലൊരു ചങ്ങായും ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്, ഓണല്ലേ.
രസമുണ്ടോ?
അപ്പോൾ നമ്മൾ ഓണസദ്യ കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മളെ ചങ്ങായി സജീർ നേരത്തെ കഴിച്ചു. എന്നുണ്ട് ഫുഡ്? അടിപൊളി. വെറുതെ പറയല്ല, സത്യം പറ. ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവിയല്.
അവിയലാ? അവിയല പോലെ ഏറ്റവും ഇഷ്ടപ്പെട്ടതാടാ. നമ്മളെ
നീ അതിൽ കൈ വെക്കാത്ത
അനിയൻ്റെ മുതലാളിയും കൂടെ പണിയെടുക്കുന്നവരും വന്നിട്ടുണ്ട്.
കർണാടകക്കാര്, നമ്മളെ സ്വന്തം അടുത്തമ്മ ഇതാ കേരളത്തിൽ വന്നിട്ട് ആദ്യത്തെ ഓണസദ്യ കഴിക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ നാട്ടിലെ ചങ്ങായിയും.
അടുത്ത് എന്നുണ്ട്?
അപ്പോൾ അവരും കൂടിയും ഓണസദ്യ കഴിക്കുന്നുണ്ട്.
വെറുതെ എല്ലാവരും സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞു.
നമ്മൾ ക്ഷണിച്ചിട്ട് വന്നതാണ്.
സത്യം പറ, അടിപൊളിയാ.
അവർക്കൊരു കമ്പനിയായിട്ട് അനിയനും കഴിക്കുന്നുണ്ട്, അച്ഛനും അവരൊപ്പം തന്നെ ഫുഡ് കഴിക്കുന്നുണ്ട്.
അപ്പൊ നമ്മളെല്ലാരും ഉണ്ട് കേട്ടാ, എല്ലാരും. നമ്മളെ ചങ്ക അമ്മമ്മ ഇരിക്കുന്നുണ്ട്. നമ്മളെ ആന്റി ഇടുന്ന ഇങ്ങനെ ഒറ്റ കഴിക്കുന്നുണ്ട് ഇടുന്ന കേട്ടോ.
അമ്മമ്മക്ക്
അമ്മാമ്മക്ക് ഞാനാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അമ്മാമ്മക്ക് ഫുഡ് കൊടുക്കാം കേട്ടോ. ഇതാണ് അനക്കും എൻ്റെ ചങ്ക അമ്മാമ്മക്കുല്ലേ സദ്യ കേട്ടോ. എല്ലാം ഉണ്ട്. ഓക്കെ അല്ലേ? പഴത്തിൻ്റെ കുറവുണ്ട്, അത് വാങ്ങാൻ വിട്ടുപോയതാട്ടോ.
മോശക്ക് ഓരനെ ഇഷ്ടപ്പെടാൻ
ചങ്ക അമ്മാമ്മക്ക് ചോറ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഓണസദ്യ കൊടുക്കുന്നുണ്ട്. എല്ലാ ഐറ്റംസും, സാമ്പാറും ചിക്കനും അവിയലും കൂട്ടുകറിയും ഓലനും. ഇതാ കുറച്ച് ചെറിയ വശം പപ്പടം എടുക്കാം. ചങ്കമ്മാമ്മക്ക് ഓണസദ്യ കൊടുക്കുന്നുണ്ട് ഗേസ്. അമ്മമ്മ എന്നാ വായിൽ പപ്പടം ഉണ്ടാ? ആ അയ്യോ അയ്യോ. ആ തിന്നു തിന്നു തിന്നോ. തിന്നോ, കഴിക്ക് കഴിക്ക് കഴിക്ക്.
ഇഞ്ചിക്കേ ഇളക്കേ അവര് പോയിന്റെ ഇളക്കേ
സൂപ്പർ കേസ്, അടിപൊളിയാണ്. കർണാടകത്തിൽ നിന്ന് അടുത്തമ്മ കൊണ്ടുവന്ന പപ്പടാട്ടാ, വലിയ പപ്പടം, സൂപ്പർ.
ആ സുന്ദരി നടക്കുന്നുണ്ടേ. ഒറ്റ പോക്ക് പോന്നാണ്ട് ഇപ്പൊ.
അതിനെ പിടിച്ചിട്ട് വായി
ആ ഒറ്റ
ഈ പൂവിന്റെ ഭാഗത്തേക്ക്.
മമ്മ മമ്മേ
അല്ല അല്ല അല്ല, ഇങ്ങ് വാ, അല്ല അല്ല, ഇങ്ങ് വാ. ഇപ്പുറത്തേ വാ. അണ്ണാ.
രണ്ട് അതിഥിയും കൂടി വന്നിട്ടുണ്ട് കേട്ടാ. നമ്മളെ അയൽവാസി നസീർക്കും നസീർക്കന്റെ മോനും.
തീർച്ചയായും.
ചോറ് വേണ്ട വേണ്ട പറഞ്ഞു, നമ്മളെന്താ നിർബന്ധിച്ച് കൊടുത്തിട്ടുണ്ട്. അഭിപ്രായങ്ങൾ നസീർ പറയും. നസീർക്ക് അഭിപ്രായം പറ, അഭിപ്രായം പറ, എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി ഭക്ഷണമാണ്.
ആ അടിപൊളി.
ദൈവം എന്നും അനുഗ്രഹിച്ച് എല്ലാ വർഷവും നിങ്ങൾക്ക് നല്ല രീതിയിൽ നടത്താൻ.
ആ സന്തോഷത്തോടെ ഇവിടെ, സന്തോഷത്തോടെ ഇവിടെ. എല്ലാരും എണീറ്റ് പോയി ഗേസ്, ഞാൻ ഇപ്പൊ ഒറ്റക്കായി. അമ്മ അമ്മമ്മ മെല്ലെ ചോറ് കഴിക്കുന്നില്ല, അതുകൊണ്ട് ബാക്കി എല്ലാവരും ചോറ് കഴിച്ച് എണീച്ചു. ഞാനും ചങ്കമ്മമ്മയും ഇങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ആയി. അമ്മമ്മ വേഗം കഴിക്കേ, വേഗം കഴിക്കേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.